Good morning. രാവിലെ തന്നെ നമുക്ക് അമ്പലത്തിൽ പോയാലോ? സമയം 8:30 ആകുന്നതേ ഉള്ളൂ. വേഗം പോയി കുളിച്ചിട്ട് വന്നു. എന്നൊരു ഇൻട്രോ എടുക്കാൻ തോന്നിയില്ല എന്നെല്ലാം ആ ഉറക്കപ്പിച്ചിലായിരുന്നു. അപ്പോൾ ഉറങ്ങി എഴുന്നേറ്റ് കുളിച്ച് വന്നു കഴിഞ്ഞാൽ വേഗം ആ ഉറക്കപ്പിച്ച് പോകുന്നുള്ള ഇതിലാണ് വന്നത്. അപ്പോൾ നമുക്ക് റെഡിയാവാം. ഓക്കെ.
അപ്പോൾ ഒരു സിമ്പിൾ മേക്കപ്പ് കണ്ടാലോ? ആദ്യം സൺസ്ക്രീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, അത് മസ്റ്റാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് ഭയങ്കര വെയിലാണ്, അപ്പോൾ അതെന്തായാലും ഇടണം. അത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ പൊക്കത്ത് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മളൊരു ബേസിക് എന്ന് പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഐബ്രോ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് ചെറുതായിട്ട് കേട്ടോ. പിന്നെ ഇതാ കണ്ണെഴുതി കൊടുക്കുന്നുണ്ട്, പൊട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞില്ലേ മേക്കപ്പ്, ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. പിന്നെ കണ്ണ് താഴെ കാജൽ വെച്ചിട്ട് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ സിന്ദൂരം കൂടെ തൊട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളെ ഫേസ് മേക്കപ്പ് കഴിഞ്ഞിരിക്കുന്നു. ഇനി മുടിയാണ്. മുടിയും കൂടെ ഇത് ഇതുപോലെ കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇതാ കഴിഞ്ഞു. അപ്പം നമ്മൾ ലുക്ക് കഴിഞ്ഞു കേട്ടോ.
അപ്പോൾ ഗൈസ്, നമുക്ക് പോകാം. വണ്ടി എടുത്തിട്ട് നേരെ ഇനി അമ്പലത്തിലേക്ക്. ഓക്കെ.
മൃദംഗശൈലേശ്വരിയിലേക്കാണ് ട്ടോ യാത്ര. അപ്പോൾ ഇത് അമ്പലത്തിലെത്തി വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നേരെ നടക്കുകയാണ്. പോയി കഴിഞ്ഞാൽ വേഗം പോകേണ്ട സ്ഥലം എന്താ വെച്ചാൽ കുളത്തിനടുത്ത് പോയിട്ട് കാലൊക്കെ ഒന്ന് കഴുകി ആ ഒരു ഫീലോടുകൂടെ നമ്മൾ അമ്പലത്തിൽ പോകണം. എന്നാലേ നമുക്കൊരു ഭയങ്കര ഒരു ഇത് കണ്ടു. നിങ്ങൾ ആ സൂര്യനെ കണ്ട നല്ല രസമുണ്ടല്ലേ? ഞാൻ ഇപ്പം കാണുന്ന ഇത് കൊടുക്കുമ്പോൾ കേട്ടാ, ഇത് അവിടെ പോയി വീഡിയോ എടുക്കുമ്പോൾ എനിക്കിത് കണ്ടിട്ടില്ല, കാരണം ഭയങ്കര വെയിലായിരുന്നു ഗൈസ്. അതുകൊണ്ട് ഒന്നും കാണാൻ പറ്റില്ല. പിന്നെ കുറച്ച് വഴിപാടൊക്കെ കഴിപ്പിച്ച് നേരെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കുകയാണ്. അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ പിന്നെ അധികം വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഫോണൊന്നും അത്ര അലൗഡല്ല ഇപ്പോൾ. പിന്നെ ഗുരുവായൂരൊക്കെ പോയൊരു ഫീലാണ് കേട്ടോ ഇങ്ങനെ ഈ സംഭവം കാണുന്നത്. ഇതിൻ്റെ വർക്ക് നടക്കുവാണ് അമ്പലത്തിൽ ഇപ്പോൾ ഫുള്ളായിട്ട്. പിന്നെ ഇതാ പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് ചുറ്റൊക്കെ കഴിഞ്ഞ് പ്രസാദമൊക്കെ ക്യൂ നിന്ന് വാങ്ങിച്ചു. എന്നിട്ട് പിന്നെ അവിടെ പുറത്തിറങ്ങിയിട്ട് ഞാനിങ്ങനെ പ്രസാദം അവിടെ വെച്ചിട്ട് തൊടുവാണ് കേട്ടോ. കാരണം പണ്ടൊക്കെ കണ്ണാടി ഉണ്ടായിരുന്നു ഗൈസ് ഈ അമ്പലത്തിൽ. നമ്മളൊക്കെ നടന്ന് പോയി പ്രാർത്ഥിച്ചൊരു അമ്പലമാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ പിള്ളമാരൊക്കെ നടന്നു പോയിട്ട് പ്രാർത്ഥിച്ച അമ്പലം പെട്ടെന്നൊരു ദിവസം ഭയങ്കരമായിട്ട് ഫെയിമായൊരു അമ്പലമാണ് കേട്ടോ നമ്മുടെ നാട്ടിലെ മൃദംഗ ശൈലേശ്വരി എന്ന് പറയുന്ന അമ്പലം. അപ്പോൾ ഇതാ രണ്ട് പ്രസാദം, ഒന്ന് കുങ്കുമവും ഒന്ന് ചന്ദനവും ഉണ്ടാവും. അത് അമ്മേൻ്റെ ആയതുകൊണ്ടാണ് കേട്ടോ കുങ്കുമം. അപ്പോൾ കുങ്കുമമൊക്കെ തൊട്ടോ സിന്ദൂരമൊക്കെ വെച്ചിട്ട് ഞാൻ പിന്നെ കുറച്ച് അവിടെ ഇരുന്നു കേട്ടോ. അവിടെ ഇരിക്കുന്നൊരു സ്ഥലമുണ്ട്, അവിടെ ഇരുന്നിട്ട് ഒരു 10-15 മിനിറ്റോളം വെറുതെ ഇരുന്ന് കാമായിട്ടിരുന്നു. നല്ല ചൂടാണെങ്കിൽ അവിടെ നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇത് അവസാനം ഞാൻ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് പോവുകയാണ് കേട്ടോ. ഒരു 10:30 ആയി ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ. ഒരു 9:30 കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ എത്തിയായിരുന്നു കേട്ടോ. ഒരു മണിക്കൂറോളം ഞാൻ അമ്പലത്തിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ചെരുപ്പൊക്കെ ഇട്ട് വണ്ടിക്കും ഒന്ന് ചന്ദനവും കുങ്കുമവും ഒക്കെ ഒന്ന് തൊട്ട് കൊടുത്തേട്ടോ എൻ്റെ വണ്ടിക്കും.
അപ്പോൾ അതും കൂടെ കഴിഞ്ഞ് നമ്മൾ ഹെൽമെറ്റൊക്കെ വെച്ച്, ഈ ഹെൽമെറ്റ് വെക്കുന്നതാണ് മെയിൻ ഒരിത്. പിന്നെ താഴെ കൃഷ്ണനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ കൃഷ്ണനെയും കൂടി ഒന്ന് കണ്ടിട്ടില്ലെങ്കിൽ ഒരു മനസ്സമാധാനക്കേടല്ലേ. അങ്ങനെ കൃഷ്ണനെയും കണ്ട് വേഗം പോയത് മുത്തപ്പനെ കാണാൻ. ഇന്നെന്തോ എനിക്ക് ദൈവത്തിന്റെ ദിവസമാണെന്ന് തോന്നുന്നു. ഫുള്ള് ദൈവത്തിനെ അങ്ങോട്ട് ഒറ്റ ദിവസം അങ്ങ് കണ്ട് എല്ലാ പരാതികളും പരിഭവങ്ങളും ഒരു കെട്ടങ്ങ് ഞാൻ കഴിച്ചിട്ടുണ്ട്. അങ്ങനെ അമ്പലത്തിൽ പോയി നല്ല തിരക്കായിരുന്നു. കാരണം ഇന്ന് Sunday ആണ്. അപ്പോൾ ചോറ് കൊടുക്കുന്നതും പിന്നെ അങ്ങനെയൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ക്യൂ ഒക്കെ നിന്ന് പിന്നെ കുറച്ച് മുത്തപ്പന്റെ വെള്ളാട്ടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് നിങ്ങൾ കണ്ടിട്ട് വാ കേട്ടോ. എന്നിട്ട് ഞാൻ ബാക്കി പറഞ്ഞുതരാം. കുറച്ച് കാണുക അത്. കണ്ണൂർ മുത്തപ്പന്റെ അടുത്ത് മാത്രം കണ്ടുവരുന്നൊരു ആചാരമാണ് കേട്ടോ അമ്പലത്തിൽ നായ എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ മുത്തപ്പന് നേർച്ചയൊക്കെ കൊടുത്ത് വേഗം പോവാണ് കേട്ടോ അടുത്ത പരിപാടിയിലേക്ക്. അപ്പം മുത്തപ്പന്റെ മടപ്പുരയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ താഴെ മുത്തപ്പന്റെ നാട്ടിക്കല്ല് ഉള്ളൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെയും ഒരു തൊഴുത് പ്രാർത്ഥിച്ച് നേരെ പോയത് ഒരു ലൈമും ഒരു ഉള്ളിവടയും കഴിച്ച് എന്നിട്ട് നേരെ ഡാൻസ് ക്ലാസ്സിനാട്ടാ പോയേ.
ഗൈസ്, നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. വീട്ടിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. തളർന്ന് പണ്ടാരടങ്ങി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. This is Kunju signing off. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.